KSEB workers association CITUവിന്റെ 28-ാമത് സംസ്ഥാന സമ്മേളനം CITU ദേശീയ സെക്രട്ടറി സ്വദേശ് ദേവറോയ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള തൊഴിലാളി വിരുദ്ധവും കർഷക വിരുദ്ധവുമായ നടപടികളെ എതിർക്കുന്ന പോരാട്ടം രാജ്യത്ത് ശക്തിപ്പെടുത്തണമെന്ന് ദേവ്റോയ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്നു മുതൽ 3 ദിവസം എറണാകുളം ടൗൺ ഹാളിലെ ആനത്തലവട്ടം ആനന്ദൻ നഗറിലാണ് സമ്മേളനം.
BJP ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും വൈദ്യുത മേഖലയിൽ സ്വകാര്യവൽക്കരണ നയങ്ങളും നടപടികളുമാണ് ഉണ്ടാകുന്നത്. ഇത്തരം തെറ്റായ നടപടികളെ എതിർക്കുന്നതിനുള്ള യോജിച്ച പോരാട്ടം രാജ്യത്ത് ശക്തിപ്പെടുത്തണമെന്ന് സ്വദേശ് ദേവറോയി പറഞ്ഞു.
Where from to export? Because in America, in Europe, there is a serious economic crisis. Market has gone down, export market has dried up, and that fellow Donald Trump is also doing like Modi. Modi is doing a communalism, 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 Hindu, Musalman, and that Trump is telling him tariff, tariff, tariff. People's attention is being diverted. I say it is a diversionary tactics, and only working class can expose the diversionary notoriety conspiracy of the ruling community, ruling polity, and that is a responsibility of the working class. In the trade union conference, trade union figure, we must discuss it and we must come out how to discharge that responsibility, otherwise we will be finished.
കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം കേന്ദ്ര സർക്കാർ അവസാനിപ്പിക്കുക, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നീക്കം ഉപേക്ഷിക്കുക, KSEB ജീവനക്കാർക്ക് ആവശ്യമായ നിയമപരിരക്ഷ ഉറപ്പുവരുത്തുക, ജീവനക്കാർക്കെതിരെയുള്ള അന്യായ നടപടികൾ അവസാനിപ്പിക്കുക എന്നീ കാര്യങ്ങൾ പ്രമേയത്തിലൂടെ സമ്മേളനം ആവശ്യപ്പെട്ടു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് എളമരം കരീം, സ്വാഗത സംഘം chairman CN Mohanan, officers association general secretary P Jayaprakash, KC Sibu, Sudeep Datta, Chittaranjan MLA എന്നിവർ പങ്കെടുത്തു. 13,877 തൊഴിലാളികളെ പ്രതിനിധീകരിച്ച് 424 പ്രതിനിധികൾ സമ്മേളനത്തിന്റെ ഭാഗമായി. Kairali News, Kochi.